വേദിയിലെ ബഹുമാന്യരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, മലർവാടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഒരുക്കിയ ഓണാഘോഷ പരിപാടിയുടെ സമാപന സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. ഈ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങളേവരെയും ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക സന്തോഷവും കൂടി ഇത്തവണത്തെ ഓണാഘോഷത്തിനുണ്ട്. ക്ലബിന്റെ 10-ാം വാർഷികം കൂടിയാണ് ഈ 2025. ആ ഒരു സന്തോഷവും കൂടി നമ്മൾ ഇവിടെ പങ്കുവെക്കുകയാണ്. ഈ സമാപന സമ്മേളനത്തിൽ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കാങ്കോൽ ആലപ്പടമ്പിന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ MP Sunilkumar അവർകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് ക്ലബിന്റെ പ്രസിഡന്റും എൻ്റെ സഹപ്രവർത്തകനുമായ നിതീഷ് KP ആണ്. നിതീഷിനെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സമ്മാനദാനം നിർവഹിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ ശ്രീമതി KV Sheethala, ശീതളേച്ചിയെ ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിൽ വെച്ച് നമ്മുടെ പ്രദേശത്തെ വിരമിച്ച ജവാന്മാരെയും അതുപോലെ തന്നെ LSS, USS, SSLC, +2 ഉന്നത വിജയം നേടിയ കുട്ടികളെയും ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുന്നുണ്ട്. ആദരം ഏറ്റുവാങ്ങാനെത്തിയ ജവാന്മാരെയും അതുപോലെ തന്നെ അനുമോദനം ഏറ്റുവാങ്ങാനെത്തിയ കുട്ടികളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ക്ഷേത്രകലാ അക്കാദമി അവാർഡ് നേടിയ ശ്രീനാഥൻ കൂട്ടൂർമഠം, അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല, എത്തും എന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിന് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിക്കുന്ന ക്ലബിന്റെ രക്ഷാധികാരി KV Raju, ക്ലബിന്റെ ട്രഷറർ VV Sukumar master, ഈ ചടങ്ങിന് ആശംസകൾ നേർന്നു സംസാരിക്കുന്ന വനിതാ വേദിയുടെ പ്രസിഡന്റ് ശ്രീമതി സുഭദ്ര കോളിയാട്ട്, ചടങ്ങിന് നന്ദി പ്രകാശിപ്പിക്കുന്ന ക്ലബിന്റെ ജോയിന്റ് സെക്രട്ടറി നിതിൻ പയ്യാടകത്തിനെയും ഈ പരിപാടിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി ഈ പരിപാടിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ക്ലബിന്റെ പ്രസിഡന്റിനോട് അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഇവിടെ സുനോട്ടൻ സൂചിപ്പിച്ച പോലെ 2015-ലാണ് മലർവാടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് രൂപീകരിച്ചത്. ഇന്നേക്ക് 10 വർഷം പൂർത്തീകരിക്കുകയാണ്. നമുക്കറിയാം, ഓണാഘോഷം എന്ന് പറയുന്നത് ഒരു ദിവസത്തെ പരിപാടിയാണെങ്കിലും അത് ഒരു മാസം മുമ്പേ തുടങ്ങി ഒരു എല്ലാവരും കൂടി കലാപരരും എല്ലാമായി ഒരു ആഘോഷം പോലെ കൊണ്ടാടുന്ന ഒരു പരിപാടി തന്നെയാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ 10 മണി തൊട്ട് എല്ലാവരെയും സഹായ സഹകരണം കൊണ്ട് നല്ല രീതിയിൽ പരിപാടി നടത്തി പോണു. ഇനിയും തീർക്കാനുണ്ട്. കൂടുതൽ എല്ലാവരെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിയേട്ടനാണ്. സുനിയേട്ടനെ ഉദ്ഘാടനം ചെയ്യാനായി ക്ഷണിക്കുന്നു.
മലർവാടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയിൽ ഇതിൻ്റെ സമാപന പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്ന നിതീഷ്, മലർവാടി ക്ലബിൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ, സമ്മാനദാനം നിർവഹിക്കുന്ന വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള ശീതളേച്ചി, എൻ്റെ പിറകിലിരിക്കുന്ന ഈ സ്റ്റേജിലിരിക്കുന്ന പ്രിയപ്പെട്ട ഗുരുക്കന്മാരെ, സ്നേഹം നിറഞ്ഞവരെ, മലർവാടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, 2 ദിവസം മുമ്പെയാണ് സെപ്റ്റംബർ മാസം 5-ാം തീയതി തിരുവോണം കേരളത്തിൽ മാത്രമല്ല മലയാളികളുള്ള സ്ഥലങ്ങളിലെല്ലാം മലയാളികൾ തിരുവോണം ആഘോഷിച്ചത്. അന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. ഓണം സെപ്റ്റംബർ 5-ന് വരുന്നതോടുകൂടി നബിദിനവും ഈ സെപ്റ്റംബർ മാസം 5-നാണ് ജനങ്ങൾ കൊണ്ടാടിയത്. അതോടൊപ്പം അധ്യാപക ദിനവും കൂടിയായിരുന്നു സെപ്റ്റംബർ മാസം 5. ഈ മൂന്നും ഒരേ ദിവസം യാദൃശ്ചികമായി വന്നപ്പോൾ കേരളം എന്താണ് എന്നും മലയാളി എന്താണെന്നും ലോകത്തിൻ്റെ മുന്നിൽ നമുക്ക് കാട്ടിക്കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു. ഈ ഒരു കൂട്ടായ്മയാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മളെ വേർതിരിച്ച് കാണുന്നത് എന്ന നല്ല ബോധ്യവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. നബിദിനം സെപ്റ്റംബർ മാസം 5-ാം തീയതി വന്ന സമയത്ത് മദ്രസയിൽ നിന്ന് ഇറങ്ങി വരുന്ന കുട്ടികൾ ദഫ് മുട്ടിയിട്ട് അവരുടെ നബിദിനം ആഘോഷിക്കുമ്പോൾ ഓലക്കുടയുമെടുത്ത് മീശ പിരിച്ച് കുടവയറുമായി മാവേലി അവരെ വരവേറ്റ ചിത്രവും പത്രത്തിലൂടെ നമ്മൾ കണ്ടു. അതെവിടെയെങ്കിലും കാണുന്നതല്ല. നമ്മുടെ തൊട്ടടുത്ത പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കേരളത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിം തറവാട്ടിൽ നിന്ന് പഞ്ചസാര കൊണ്ടുവന്നിട്ടാണ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പയ്യന്നൂർ പെരുമാൾക്ക് പായസം അർപ്പിക്കാനുള്ള, നിവേദ്യം ഉണ്ടാക്കാനുള്ള പഞ്ചസാര കൊണ്ടു കൊടുക്കുന്നത്. പയ്യന്നൂർ പെരുമാളിന് സാമ്പത്തികമായിട്ട് വലിയ പ്രയാസമൊന്നുമില്ല. ഏതെങ്കിലും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് പഞ്ചസാര വാങ്ങേണ്ട ഗതികേടുമില്ല. ഓറെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണല്ലോ ആലപ്പടമ്പിനകത്തുള്ളത്. ദേവിയോട്ട് തെയ്യം, ദേവൻ, ദേവി എപ്പോഴും നമ്മൾ കുറി കൊടുക്കുന്ന സമയത്ത് നമ്മോട് പറയുന്നൊരു കാര്യം എന്താ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ. ഞാൻ നിങ്ങൾക്ക് മോക്ഷം തരാം എന്നല്ല പറയുന്നത്, എൻ്റെ അച്ഛൻ പയ്യന്നൂർ പെരുമാൾ നിങ്ങളെ കാത്തു രക്ഷിക്കട്ടെ എന്നാണ് തെയ്യോട്ട് ദൈവം നമ്മോട് ഉരിയാടുന്നത്. അത്രയും ശക്തിയുള്ള പയ്യന്നൂർ പെരുമാളിന് നിവേദ്യം അർപ്പിക്കാനുള്ള പാൽപ്പായസം ഉണ്ടാക്കാനുള്ള പഞ്ചസാര കൊണ്ടു കൊടുക്കുന്നത് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലുള്ള മുസ്ലിം തറവാട്ടിൽ നിന്നാണ് എന്ന് നമ്മളെല്ലാം മനസ്സിലാക്കി പോയിട്ടുണ്ട്. അതാണ് കേരളം, അതാണ് നമ്മുടെ മതസാഹോദര്യം. ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രൈസ്തവനെന്നോ വ്യത്യാസമില്ലാതെ നമ്മളെല്ലാം ഒത്തുചേർന്ന് ഈ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടും ഈ കേരളത്തിൻ്റെ പ്രത്യേകത എന്ന് നമ്മൾ കാണുകയാണ്. ഓണം, തിരുവോണം നമ്മൾ ആഘോഷിച്ച സമയത്ത് ഓണത്തെ വരവേൽക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാട്ടുണ്ട് അല്ലേ? ഓണത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിനകത്തേക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാട്ട് ഏതാ? ഓണത്തിനെ കുറിച്ച് പറയുന്ന ഒരു പാട്ട് ഏതാണ്? ആ മാവേലി അല്ല, ഇപ്പൊ നമ്മുടെ കുട്ടികൾ പാടുന്ന ഒരു പാട്ടുണ്ട്. ആ ഏത്? ഏത് മൂട് ഇല്ലേ? ഞാൻ പറഞ്ഞ തമാശ പറഞ്ഞതാ. ഏത് മൂട്, അത്തം മൂട്, ഏത് മൂട്, പപ്പടം മൂട്. ആ പാട്ട് കേട്ടോ? നമ്മുടെ പണ്ടത്തെ മാവേലി നാടുവാഴുന്ന കാലത്തിന്റെ പാട്ടെല്ലാം പോയി.
കാരണം അന്നൊരു ഐതിഹ്യം, ഒരു ചരിത്രം, അല്ലെങ്കിൽ ഒരു കഥ നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. ആ പാട്ട് പാടുമ്പോഴും തന്നെ നമ്മുടെ മുന്നിലല്ലേ, മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പാട്ട് ഇന്നത്തെ പിള്ളേർ പാടും? പാടൂല എന്ന് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? അവര് വളർന്നു വന്ന സാഹചര്യം അതല്ല. ഇന്നവര് ഏത് മൂഡ്, ഓണം മൂഡ്, ഏത് മൂഡ്, അത്തം മൂഡ്, ഏത് മൂഡ്, പപ്പടം മൂഡ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തുള്ളിക്കൊണ്ട് നടക്കുക. ഞാൻ നാരായണനോട് പറഞ്ഞു, എൻ്റെ മുന്നിലിരിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ പിറകിലിരിക്കുന്ന നമ്മുടെ വളരെ സുന്ദരിമാരായിട്ടിരിക്കുന്ന ഒരു മൂന്നാല് അമ്മമാരുണ്ടല്ലോ, അവരുടെ കാലത്തെ ഓണത്തിൽ ഒരുപക്ഷെ ഓണമായെന്നാണ് ഒരു നല്ല ഇലയിട്ടിട്ടുള്ള ഒരു സദ്യ അവർക്ക് കിട്ടുക. ഒരു നല്ല ചിക്കൻ കറി കൂട്ടിയിട്ട് ഒരു ഭക്ഷണം കഴിക്കണമെങ്കിൽ വിഷു വരണം, അല്ലെ ഓണം വരണം. ഇതായിരുന്നു നമ്മുടെ നാട്ടിന്റെ ചരിത്രം. അങ്ങനെ കഷ്ടപ്പാടും ദാരിദ്ര്യവും അനുഭവിച്ച സമയത്തുള്ള ഒരു കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് പുതിയ കാലത്ത് ഓണത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ആ ഓണത്തെ നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്ക്, കുട്ടികൾക്ക് ഒരു കാരണവശാലും അംഗീകരിച്ച് പോകാൻ വേണ്ടി പറ്റില്ല. കാരണം അവർ വളർന്നു വന്നിട്ടുള്ള സാഹചര്യം, അവർക്ക് വേണ്ടുന്ന ഭക്ഷണം എല്ലാ സമയത്തും കിട്ടും. പ്രത്യേകിച്ച് ആരൊന്നും പറയേണ്ട കാര്യമില്ല. പായസം വെക്കാൻ വേണ്ടി ഓണം വരണം, ചിക്കൻ കഴിക്കാൻ ഓണം വരണം, ഒന്നും വേണ്ട. മക്കൾ എപ്പോഴാണോ പറയുന്നത് ആ സമയത്ത് നമ്മളവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ നിങ്ങൾ അവരുടെ പഴയ കാലത്തെ കഥകൾ പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറാകണം. അതിനാണ് മലർവാടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഒരു സാംസ്കാരിക പരിപാടി വെക്കുമ്പോൾ എൻ്റെ പിറകിലിരിക്കുന്ന പ്രിയപ്പെട്ട അമ്മമാർ 80 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളെ ആദരിക്കുന്നത് അതൊരു രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ്. കാരണം 80 വയസ്സ് കഴിഞ്ഞ ആളുകളെ ബഹുമാനിക്കുകയും അവരാദരിക്കപ്പെടുകയും ചെയ്യേണ്ടവരാണ്. 80 കൊല്ലം മുമ്പേ ഈ കേരളം എന്തായിരുന്നു എന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്. അവർ ജനിച്ചു വളർന്ന് ഈ ഒരു പ്രായത്തിൽ ഇന്നും നമ്മുടെ കൂടെ ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെയാണ് അവർ വളർന്നു വന്നതെന്നും എന്താണ് അവരുടെ കഷ്ടപ്പാടുകളെന്നും എന്താണ് അവരുടെ ദുരിതമെന്നും നമുക്ക് നല്ല ബോധ്യത്തോടു കൂടി പുതിയ കാലത്തെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി കഴിയണം. ആര് കേൾക്കാൻ? ഇനി പറയാൻ വേണ്ടി തന്നെ തയ്യാറായാൽ അത് കേൾക്കാൻ വേണ്ടി തയ്യാറാവോ? തയ്യാറാവില്ല. കാരണം പുതിയ കാലത്തെ പ്രവണത അതാണ്. ഈ കാണം വിറ്റും ഓണം ഉണ്ണണം എന്നായിരുന്നല്ലോ പഴയ കാലത്തിലെ ഐതിഹ്യം. കാണം വിൽക്കാതെയും ഓണം ഉണ്ണാൻ വർത്തമാന കാലഘട്ടത്തിലെ കേരളത്തിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടില്ലേ, മാവേലി സ്റ്റോറിൽ പോയവരാണല്ലോ നമ്മളെല്ലാം. മാവേലി സ്റ്റോറിൽ ഇപ്രാവശ്യം സാധനം ഉണ്ടായില്ലേ? ഉണ്ടായിട്ടില്ലേ? എല്ലാ മാവേലി സ്റ്റോറിലും സാധനം ഉണ്ടായിട്ടില്ല. പോയവർക്കറിയാം.
അത് കാങ്കോലിലായാലും ചീമേനി ആയാലും എല്ലാ സ്ഥലത്തും മാവേലി സ്റ്റോറിൽ സാധനമുണ്ട്. അതോടൊപ്പം നമ്മുടെ കുടുംബശ്രീ എല്ലാ സ്ഥലങ്ങളും ചന്ത നടത്തി, അവിടെയും സാധനം കിട്ടി. ബാങ്ക് ഓണക്കിറ്റ് എന്നുള്ള സംവിധാനം ഉണ്ടാക്കി. ഇതെല്ലാം വാങ്ങാൻ പൈസ വേണം. ആ കാശ് സംസ്ഥാന സർക്കാർ എല്ലാ ജനവിഭാഗത്തിനും കൊടുത്തു. അങ്ങനെ സാധനം വാങ്ങി. എത്രയാണെന്നറിയോ? 320 കോടി രൂപയുടെ ഭക്ഷണ സാധനമാണ് മലയാളികൾ ഈ ഓണത്തിന് വേണ്ടി മാവേലി സ്റ്റോറിലൂടെ, കൺസ്യൂമർ സ്റ്റോറിലൂടെ, നമ്മുടെ നാട്ടിലത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൂടെ ഭക്ഷണത്തിന് വേണ്ടി വാങ്ങിയത്. 320 കോടി ഔദ്യോഗിക കണക്കാണ്. ഞാൻ കൂട്ടി പറഞ്ഞതോ കുറച്ച് പറഞ്ഞതോ അല്ല. അന്നേത്തെ ദിവസം തന്നെ മറ്റൊരു കണക്ക് കൂടി വന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ കണക്കെന്താ അറിയോ? 320 കോടി രൂപയുടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പയറും പരിപ്പും പായസം വെക്കാനുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് 320 കോടി ചെലവഴിച്ചപ്പോ മലയാളികൾ കുടിച്ചു തീർത്തത് എത്രയാണെന്നറിയോ? കുടിച്ചു തീർത്തത് 826 കോടിയുടെ മദ്യമാണ്. അത്തം തൊട്ട് തിരുവോണം വരെയുള്ള ദിവസം നമ്മുടെ നാട്ടിലത്തെ ബീവറേജ് മുഖാന്തരം അതുപോലെ ഔട്ട്ലെറ്റ് മുഖാന്തരം മാത്രം മലയാളികൾ കുടിച്ചു തീർത്തത്. ബാറിലെല്ലാം പോയി കുടിക്കുന്ന പറയുന്നുണ്ട്, അതൊന്നും കണക്കിൽ വന്നിട്ടേയില്ല. ഈ ഒരു പ്രവണത നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റണോ? പറ്റില്ല എന്ന് മാത്രമല്ല, നമുക്ക് അത് കുറച്ചു കൊണ്ടുവരാൻ മലർവാടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പോലെയുള്ള പ്രവർത്തകർ നമുക്ക് നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിക്കാൻ വേണ്ടി കഴിയണം. ഇവിടെ ഞാൻ മറ്റു കാര്യത്തിലേക്കൊന്നും ഈ അവസരത്തിൽ കടക്കുന്നില്ല. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളുണ്ട്, നമ്മൾ ആദരിക്കപ്പെടുന്നവരുണ്ട്. അതിലൊന്ന് മലർവാടി ക്ലബ്ബ് ആദരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്, ഈ നാട് നമ്മൾ ഇന്നിപ്പോ വളരെ സുഖമായിട്ട് ഈ ഓണാഘോഷ പരിപാടി നടത്തുമ്പോൾ നമ്മുടെ മേലെ ഒരു പോറല് പോലും ഏറ്റുകൂടാ എന്ന് കണ്ട് ഓണമെന്നോ വിഷുവെന്നോ മഴയെന്നോ വെയിലെന്നോ വ്യത്യാസമില്ലാതെ ഈ നാടിന് വേണ്ടി കാവൽ നിൽക്കുന്ന ജവാന്മാരുണ്ട്, പട്ടാളക്കാരുണ്ട്. അവരാണ് നമ്മളെ നമ്മളാക്കി ഈ നാട്ടിനകത്ത് ജീവിക്കാൻ ആവശ്യമായിട്ട് സൗകര്യം ഉണ്ടാക്കി തരുന്നത്. അതൊരു തൊഴിലിന്റെ ഭാഗമായിട്ട് മാത്രമല്ല, കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും എല്ലാം ഉണ്ടാവുമ്പോഴും ആ തൊഴിലിന് പോയാൽ ഏത് സമയത്തും തീവ്രവാദികളുടെ വെടിയേറ്റിട്ട് മരിച്ചു വീഴും എന്ന ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ് നമ്മുടെ നാട്ടിലത്തെ ജവാന്മാർ ആ തൊഴിൽ ഏറ്റെടുക്കുന്നത്.
അങ്ങനെ ഈ നാടിന്റെ കാവൽ ഭടന്മാരായി ഈ നാടിനെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ച് എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഈ നാടിന് വേണ്ടി കാതോർത്തിരുന്ന് ഈ നാടിനെ സംരക്ഷിച്ച ജവാന്മാരെ ആദരിക്കാൻ വേണ്ടി മലർവാടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് തീരുമാനിച്ചപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ഈ വാർഷിക 10ാം വാർഷികവും ഓണാഘോഷത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റുകൂട്ടുന്ന ഒരു പരിപാടിയായി ആ പരിപാടിയെ ഞാൻ കാണുകയാണ്. കാരണം ഇവർ ഈ നാട്ടിനകത്ത് ജീവിക്കാൻ തുടങ്ങിയിട്ട് കുറേയായി. അത് സാധാരണ നമ്മൾ പറയാം, അതവരുടെ തൊഴിലല്ലേ, തൊഴിലിന്റെ ഭാഗമായിട്ട് അവർ പോകുന്നു, റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ അവർക്ക് പെൻഷൻ കിട്ടുന്നു, സ്വാഭാവികമായിട്ടും അവർ ജീവിക്കുന്നു. അതിനപ്പുറം ആ തൊഴിലെടുക്കുന്ന സമയത്ത് അവർ അനുഭവിച്ചിട്ടുള്ള ത്യാഗവും അവരനുഭവിച്ചിട്ടുള്ള വേദനയും എല്ലാം നമ്മൾ എത്രയോ തവണ കേട്ട് പറഞ്ഞു പോയിട്ടുള്ളതാണ്. സ്വന്തം ഭാര്യയുടെ പ്രസവത്തിന് ലീവ് കിട്ടാതെ അതിർത്തി സംരക്ഷിക്കേണ്ടി വന്നിട്ടുള്ള പട്ടാളക്കാർ നമ്മുടെ നാട്ടിനകത്തുണ്ട്. സ്വന്തം അച്ഛന്റെ മരണം പോലും കണ്ടിട്ട് യുദ്ധസമയത്ത് ഒരു കാരണവശാലും പോകാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ ലീവ് ക്യാൻസലാക്കി പോകേണ്ടി വന്നിട്ടുള്ള പട്ടാളക്കാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പോറ്റു വളർത്തി വലുതാക്കി 10-22-ാമത്തെ വയസ്സിൽ ഈ കാങ്കോലാലപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ വടശ്ശേരി എന്നറിയപ്പെടുന്ന പ്രദേശത്ത് ക്രൗൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ എല്ലാം എല്ലാമായിട്ട് തൊഴിൽ കെട്ടി ഛത്തീസ്ഗഡിലേക്ക് പോയി അവിടെ വെച്ച് തീവ്രവാദികളുടെ വെടിയേറ്റു മരിച്ചുള്ള ബിജുമാറിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. കാരണം ഏത് സമയത്തും തന്റെ നെഞ്ചിലേക്ക് തീവ്രവാദികളുടെ വെടിയേൽക്കും എന്ന് കണ്ടിട്ടും ആ തൊഴിൽ വലിച്ചു ചാടിയിട്ട് ഞാനിതാ പോകുന്നു എന്നല്ല നമ്മുടെ നാട്ടിലത്തെ ജവാന്മാർ തീരുമാനിക്കുന്നത്. എന്റെ ജീവൻ പൊലിഞ്ഞാലും ഇന്ത്യ രാജ്യത്തെ 140 കോടിയിലും വരുന്ന ജനങ്ങളുടെ ജീവിതം, ജീവൻ, അവരുടെ കുടുംബത്തെ ഞാൻ സംരക്ഷിക്കപ്പെടും എന്ന കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് നമ്മുടെ ജവാന്മാർ അതിർത്തി കാക്കുന്നത്. ആ ജവാന്മാരെയാണ് മലർവാടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പ്രവർത്തകർ ആദരിക്കപ്പെടുന്നത് എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. അതിന് ഈ മലർവാടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പ്രവർത്തകരെ ഞാൻ ബിഗ് സല്യൂട്ട് അവർക്ക് കൊടുക്കുകയാണ്. അതോടൊപ്പം ഇവിടെ ഇരിക്കുന്ന വയോജനങ്ങളായിട്ടുള്ള ആളുകളുണ്ട്. 80 വയസ്സ് കഴിഞ്ഞു. 80 വയസ്സ് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലില്ലെങ്കിലും പല സ്ഥലത്തും കാണുന്ന അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. അവരെ നോക്കാൻ അമ്മമാർ, വീട്ടിലത്തെ ആളുകൾക്ക് സമയമില്ലാത്ത ഒരു സമയമാണ്. അടുത്ത കാലത്ത് നിങ്ങളെല്ലാം കേട്ടിട്ടുള്ള വാർത്തയുണ്ട്. ആ വാർത്ത എറണാകുളം ടൗണിൽ 85 വയസ്സ് പ്രായമുള്ള ഒരു അച്ഛനെയും കൊണ്ട് ഒരു മകൻ പോയി. ആ മകൻ പോയിട്ട് എറണാകുളം ടൗണിനകത്തെ ഒരു വെയിറ്റിംഗ് ഷെഡിൽ KSRTC bus സ്റ്റാൻഡിൽ പോയി. ആ ബസ് സ്റ്റാൻഡിനകത്തെ വെയിറ്റിംഗ് ഷെഡിൽ കൊണ്ടുപോയിട്ട് അച്ഛനെ കൊണ്ടിരുത്തി. അച്ഛനെ കൊണ്ട് ഇരുത്തിയിട്ട് ആ മകനാണെന്ന് ഞാൻ ഇപ്പം വരാം എന്ന് പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു, നീ തിരിച്ചു വരുമ്പോൾ എനിക്ക് കുറച്ച് വെള്ളം കൂടി തരണം, വല്ലാണ്ട് ദാഹമുണ്ട്. 85 വയസ്സ് പ്രായമുള്ള അച്ഛനെ എറണാകുളം ടൗണിനകത്തെ KSRTC bus സ്റ്റാൻഡിൽ കൊണ്ട് ഇരുത്തിയിട്ട് വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പോയ മകൻ പിന്നീട് തിരിച്ചു വന്നില്ല. പോലീസുകാർ കുറേ സമയം ഇരുന്നപ്പോൾ അവിടുത്തെ ബസ് സ്റ്റാൻഡിലത്തെ ആളുകൾ അച്ഛനടുത്തേക്ക് വന്നു. അപ്പോൾ പറഞ്ഞൊരു കാര്യം എന്താ അറിയോ? എൻ്റെ മകൻ വെള്ളം വാങ്ങാൻ വേണ്ടി പോയതാണ്, അവൻ എന്തെങ്കിലും അപകടം സംഭവിച്ചു പോയോ, നിങ്ങളൊന്ന് അന്വേഷിക്കും. ആ അച്ഛൻ്റെ മനസ്സിൽ ആവലാതിയും വേവിലാതിയുമായിരുന്നു. അച്ഛൻ ഇങ്ങനെ ആവലാതിയും വേവിലാതിയും കാണുന്ന സമയത്ത് അവർ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. പോലീസുകാർ വന്നു, അച്ഛനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് പറഞ്ഞു, മകനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഈ അച്ഛനെ ആ ടൗണിൽ കൊണ്ടുപോയിട്ട് ഉപേക്ഷിച്ചിട്ടാണ് ആ മകൻ കടന്നു കളഞ്ഞതെന്നുള്ള വാർത്ത പിന്നീട് അറിയുന്നത്. മകൻ അങ്ങനെ ചെയ്തപ്പോഴും ഒരു കാരണവശാലും മകൻ അങ്ങനെ ചെയ്യില്ല എന്ന നിശ്ചയദാർഢ്യമുള്ള ആ അച്ഛൻ ഒരിക്കലും ആ മകനെ ശപിച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ അച്ഛനും നമ്മുടെ അമ്മയും. ചെറുപ്പകാലത്ത് മുതൽ വളർത്തിക്കൊണ്ടുവരുന്ന ഈ അച്ഛനും അമ്മയും ഗുരുവായൂർ അമ്പലനടയിൽ കൊണ്ട് നടതള്ളിയും ആൾക്കൂട്ടത്തിൽ വലിച്ചെറിഞ്ഞും എവിടെയെങ്കിലും ഉപേക്ഷിച്ചും ചങ്ക് മുരടി ആ അച്ഛനും അമ്മയും കൊന്നിട്ട് കക്കൂസ് ടാങ്കിൽ കൊണ്ട് ഒളിപ്പിക്കുന്ന മക്കളും പുതിയ തലമുറയിൽ ഉണ്ടാവുകയാണ്. പ്രിയപ്പെട്ടവരെ, അത് ഉണ്ടാകുന്നത് ഒരുപക്ഷെ കാങ്കോലാലപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിനകത്ത് സാംസ്കാരികമായി ഇതേപോലെ മലർവാടി പോലുള്ള ക്ലബ്ബുകൾ ഉണർന്നു നിൽക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുണ്ടാവില്ല. ഇതൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ഇങ്ങനെയുള്ള പല അനുഭവങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഈ സാംസ്കാരിക കൂട്ടായ്മ നമുക്ക് ഉണ്ടാക്കിയെടുത്ത് പോയാൽ മാത്രമേ വരുംകാലങ്ങളിലെങ്കിലും ഇതേപോലെ പ്രതിസന്ധിയെ നമുക്ക് തരണം ചെയ്ത് പോകാൻ വേണ്ടി കഴിയൂ എന്ന ഉറച്ച വിശ്വാസം കൂടി നമുക്കുണ്ടാവണം. അച്ഛൻ മാത്രമല്ല, അമ്മയും ഇതുപോലല്ലേ. ഒരു ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. അമ്മമാരുടെ സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടുമ്പോൾ മാത്രം ഓർക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം ചെറുപ്പം മുതൽ നമ്മൾ ഇതായി നിൽക്കുന്ന സമയം വരെ ഓരോ മകന്റെയും മകളുടെയും കൂടെ ഏറ്റവും കൂടുതൽ അവരെ സ്നേഹിക്കുകയും അവരെ താലോലിക്കുകയും ചെയ്യുന്നത് അവരുടെ അമ്മയാണ്. ഒരു കുടുംബത്തിൽ ഒരു മകൻ ഏറ്റവും സ്നേഹത്തോടു കൂടി അമ്മ ആ മകനെ വളർത്തുന്നു. ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായിട്ട് അവന് വിവാഹപ്രായമായി. വിവാഹപ്രായമായപ്പോൾ ആ മകൻ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചിട്ട് നല്ല സുന്ദരിയായിട്ടൊരു വധു അവൻ്റെ വീട്ടിലേക്ക് വന്നു. ഒന്ന് പറഞ്ഞ് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ സ്വാഭാവികം ഇവൾക്ക് സാധാരണ ഉണ്ടാവുന്ന ചില കുശുമ്പുകൾ വരാൻ തുടങ്ങി. ആ കുശുമ്പിന്റെ ഭാഗമായിട്ട് മകനോട്, സ്വന്തം ഭർത്താവിനോട് പറയുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് എന്നോടാണോ സ്നേഹം, അമ്മയോടാണോ സ്നേഹം? സ്വാഭാവികമായിട്ടും ഒരു മകനെ സംബന്ധിച്ചോളം ഭാര്യനെ ഒഴിവാക്കാൻ പറ്റില്ല, അമ്മയെ ഒഴിവാക്കാൻ പറ്റില്ല, രണ്ടുപേരോടുമാണ്. പക്ഷെ കൂടുതൽ സ്നേഹമാണ്. പിന്നീട് ചോദ്യമാണ്, കൂടുതൽ സ്നേഹം ആരോടാണ്? പറഞ്ഞുകൊണ്ടേയിരുന്നു. ഓരോ ദിവസവും പിന്നിട്ടു. ഏറ്റവും ഒടുവിലായി അവൾ പറഞ്ഞിട്ടുള്ള ഒരു നിർദ്ദേശം എന്താണെന്ന് അറിയോ? നിങ്ങൾക്ക് ആരോടാണ് ഏറ്റവും സ്നേഹമെന്ന് തെളിയിക്കാൻ എനിക്ക് നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സാധനം കൊണ്ടുതരണം. ഭർത്താവ് സ്നേഹത്തോട് ഭാര്യയോട് ചോദിച്ചു, നീ പറ, നീ പറയുന്ന എന്ത് സാധനവും ഞാൻ കൊണ്ടുതരാം. ഭാര്യ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, എനിക്ക് ഇന്ന് നിങ്ങളുടെ അമ്മയുടെ ഹൃദയം കൊണ്ടുതരണം. ഭാര്യയുടെ വീട്ടിലേക്ക് പോയി അവൾ. ആ വീട്ടിൽ നിന്നാണ് ഭാര്യ ഭർത്താവിനോട് പറയുന്നത്, അമ്മയുടെ ഹൃദയം കൊണ്ടുതരണം. സ്വാഭാവികമായിട്ടും ആ മകൻ എല്ലാ വേദനയും കടിച്ചമർത്തി സ്വന്തം വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയപ്പോ മകൻ വരുന്നതും കാത്തിരുന്ന്, രാത്രിയിലാണ് പോകുന്നത്, മകൻ വരുന്നതും കാത്തിരുന്ന് അമ്മ ഉറക്കമൊഴിച്ച് കാത്തിരിക്കുമ്പോ മകൻ കടന്നു വരുന്ന സന്തോഷത്തിൽ മകനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് പറഞ്ഞു, നീ എവിടെയായിരുന്നു ഇത്രയും സമയം? കുറേ സമയം ആ മകൻ നിന്ന് കരഞ്ഞു. എന്നിട്ട് അവനോട് പറഞ്ഞു, നീ ഭക്ഷണം എടുത്ത് കഴിക്ക്. ആ പൊത്തിവെച്ച ഭക്ഷണവും എടുത്ത് കൊടുത്ത് ഭക്ഷണം കഴിക്കൊണ്ടിരിക്കുമ്പോ ഇവൻ ആലോചിക്കുന്ന കാര്യം എന്താ പറയുക? ഭാര്യയ്ക്ക് കൊടുത്തുള്ള വാക്ക് പാലിക്കണം, അമ്മയുടെ നെഞ്ചിനുള്ളിലുള്ള ഹൃദയം എടുക്കണം. എന്താണ് പോംവഴി? ആലോചിച്ചിരിക്കുന്ന സമയത്താണ് അവൻ കൈ കഴുകാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് പോയപ്പോ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മൂർച്ചയുള്ള ഒരു കടാര എടുത്ത് കൈമ വെച്ചു. ആ കടാരയും എടുത്തിട്ട് അമ്മയുടെ അടുത്തേക്ക് പോയി. അമ്മ പറഞ്ഞു, മകനെ, നീ കുറച്ച് സമയം എൻ്റെ മടിയിൽ കിടക്ക്. അമ്മ ആ പ്രായമുള്ള മകനെ മടിയിൽ കിടത്തിയിട്ട് അവന്റെ തലയിൽ ഇങ്ങനെ തടവിക്കൊണ്ട് ഒരു താരാട്ട് പാട്ട് പാടി. ചെറുപ്പകാലങ്ങളിൽ അവനെ ഉറക്കിയത് പോലെ മകനെ ഉറക്കാൻ നോക്കി. മകൻ ഉറങ്ങിയില്ല. പക്ഷെ അമ്മ ഉറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഈ പാട്ട് പാടി അമ്മ മയക്കത്തിലേക്ക് വരുന്ന സമയത്താണ് ഇവൻ നേരെ തൻ്റെ അരയിൽ കരുതിയിട്ടുള്ള കത്തി എടുത്തിട്ട് തൻ്റെ ഭാര്യയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ സ്വന്തം അമ്മയുടെ നെഞ്ചിലേക്ക് ആ കത്തി കുത്തിയിറക്കിയിട്ട് ആ ചുടുചോര ഇറ്റുവേകുന്ന ഹൃദയം കയ്യിലെടുത്തിട്ട് അവൻ ഓടുകയാണ്. നേരെ ഭാര്യയുടെ വീട്ടിലേക്ക് ഓടുകയാണ്. ഓടുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, ആ കൈക്കുമ്പിളിൽ നിന്ന് അമ്മയുടെ ഹൃദയം പറയുന്നു, മകനെ, നീ ശ്രദ്ധിച്ചോടുക, കാല് തട്ടി നീ വീഴരുതേ എന്ന് ആ ഹൃദയം ആ മകനോട് മന്ത്രിക്കുകയാണ്. ഇതാണ് അമ്മമാരുടെ സ്നേഹം എന്ന് പറയുന്നത്. ആ അമ്മമാരെയാണ് വഴിയിൽ കൊണ്ട് തള്ളാനും, ആ അമ്മമാരെയാണ് വീട്ടിൽ ഒറ്റപ്പെടുത്താനും, ആ അമ്മമാരെയാണ് ഈ വീട്ടിനകത്ത് പൂട്ടിയിട്ടിട്ട് ജോലിക്ക് പോകാനും നമ്മുടെ നാട്ടിലത്തെ പുതിയ തലമുറ തയ്യാറാകുന്നത്. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. പ്രിയപ്പെട്ടവരെ, അവർ ജനിച്ചപ്പോൾ തന്നെ, ഈ കുട്ടി പിറന്നപ്പോൾ തന്നെ തങ്ങളുടെ കഴുത്ത് ഞെരിച്ച് കൊന്നിരുന്നുവെങ്കിൽ നമ്മൾ ആരും ഇന്ന് ഈ സമൂഹത്തിന് ഉണ്ടാകുമായിരുന്നില്ല. അതിനപ്പുറം എല്ലാ സ്നേഹവും വാത്സല്യവും കൊടുത്തിട്ടാണ് നമ്മുടെ അമ്മമാർ നമ്മളെ വളർത്തുന്നത്. മലർവാടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ആ അമ്മമാരെയും ആ കാർന്നവന്മാരെയുമാണ് ഈ സദസ്സിൽ വെച്ച്, ഈ പൗരാവലിയുടെ മുന്നിൽ വെച്ചിട്ട് ആദരിക്കുന്നതിന് വേണ്ടി തയ്യാറായത്. അതിനും നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു അഭിനന്ദനം കൂടി ഞാൻ അർപ്പിക്കാൻ വേണ്ടി ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. മറ്റു കാര്യത്തിലേക്ക് ഒന്നും പോകുന്നില്ല. ഈ 10-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കുകയും സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള വിദ്യാഭ്യാസ രംഗത്തുള്ള ആളുകളെ അനുമോദിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. നാനാ തുറകളിലുള്ള എല്ലാ ജനവിഭാഗങ്ങളെയും ആദരിക്കാൻ വേണ്ടി തീരുമാനിച്ച മലർവാടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം.